ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതിനു മുന്നേ വളരെ സന്തോഷകരമായ ഞങ്ങളുടെ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ടാണ് Dell Teck എന്നും നിങ്ങളുടെ മുന്നിലുണ്ട്. ഇന്നും ഒരു 11 ലക്ഷം രൂപയുടെ സൂപ്പർ വീടിന്റെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാട് എന്ന സ്ഥലത്താണ് ഈ വീട്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രൈബേഴ്സിന്റെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് ഞങ്ങളുടെ Dell Teck പ്രോപ്പർട്ടി ചാനലിലേക്ക് 10K subscriber ആയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബർ ആവാൻ സാധിച്ചത്. തുടർന്നും ഞങ്ങൾ നിങ്ങളുടെ പക്കലുണ്ട്. നിങ്ങളുടെ കൂടെ എന്നും Dell Teck ചെറിയ ചെറിയ വീടുകളും വാടക വീടുകളും ഫ്ലാറ്റുകളൊക്കെയുമായിട്ട് എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നും തൃശ്ശൂർ ജില്ലയിൽ ഒരു 11 രൂപയ്ക്ക് സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു വീടിന്റെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. വീഡിയോ എടുത്തതിന് ശേഷം ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും തുടർന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ വീഡിയോ തുടർന്നും കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.